രാജ്യവികസനത്തിന് ഏറെ സംഭാവനകൾ നൽകിയ ആർ എസ് എസിനെ നിരോധിക്കണമെന്നുള്ള മല്ലികാർജുൻ ഖാർഗെയുടെ മോഹം നടക്കില്ല. രണ്ട് മികച്ച പ്രധാനമന്ത്രിമാരെ സംഭാവന ചെയ്ത R S S B J പിയുടെ ആശയ കേന്ദ്രമാണെന്നും അമിത് ഷാ പറഞ്ഞു. ആർ എസ് എസിനെ നിരോധിക്കണമെന്ന് പറഞ്ഞ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെക്ക് ചുട്ട മറുപടിയാണ് അമിത് ഷാ നൽകിയത്. ആശയപരമായി ബി ജെ പിയുടെ രക്ഷിതാവാണ് ആർ എസ് എസ്. ഇന്ത്യയെ സംരക്ഷിക്കുകയാണ് അവരുടെ കർമ്മം. ആർ എസ് എസ് നിരോധിക്കണമെന്ന ഖാർഗെയുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി, പക്ഷേ അതൊരിക്കലും നടക്കില്ലെന്നും അമിത് ഷാ പറഞ്ഞു. ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ ആർ എസ് എസിനെ നിരോധിക്കണമെന്ന് ഖാർഗെ വെള്ളിയാഴ്ച ആവശ്യപ്പെട്ടിരുന്നു. സർദാർ വല്ലഭായ് പട്ടേലിന്റെ പൈതൃകം കോൺഗ്രസ് ശരിയായ രീതിയിൽ പിന്തുടരുന്നില്ലെന്ന് പ്രധാനമന്ത്രി ആരോപിച്ചതിന് പിന്നാലെയായിരുന്നു കോൺഗ്രസ് അധ്യക്ഷന്റെ പരാമർശം. അമിത് ഷായുടെ വാക്കുകൾ ഇങ്ങനെയാണ്: രാജ്യത്തെ മികച്ച ഒരിടമാക്കി മാറ്റാൻ ലക്ഷക്കണക്കിന് യുവാക്കൾക്ക് പ്രചോദനം നൽകിയ ഒരു സംഘടനയാണ് ആർ എസ് എസ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ദേശസ്നേഹത്തിന്റെയും അച്ചടക്കത്തിന്റെയും മൂല്യങ്ങൾ പകർന്നു നൽകി. ആർ എസ് എസിൽ നിന്ന് വരുന്ന രണ്ടുപേർ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിമാരായി എന്നതും നാം സ്മരിക്കേണ്ടതുണ്ട്.